നമസ്കാരം. പതിമൂന്നുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയയാളെ പന്തളം പോലീസ് പിടികൂടി. കൊടുമൺ അങ്ങാടിക്കൽ നോർത്ത് കല്ലുകാട്ടിൽ വീട്ടിൽ വേണുലാലാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Kodumon Police ആ, പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതി കൂടിയാണ് ഇയാൾ. വീട്ടിലെ സ്വിച്ച് ബോർഡ് നന്നാക്കാൻ എത്തിയപ്പോഴാണ് അകന്ന ബന്ധു കൂടിയായ ഇയാൾ ഉറങ്ങുകയായിരുന്ന കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയത്. ഞെട്ടി ഉണർന്നപ്പോൾ ലൈംഗിക ചേഷ്ടകൾ കാട്ടുകയും ചെയ്തു. പിന്നീട് പുറത്തു വെച്ച് കാണുമ്പോഴൊക്കെ ഇയാൾ ഇത് തുടർന്നു. ഭയന്നു പോയ കുട്ടി വിവരം മറ്റാരോടും പറഞ്ഞില്ല. പിന്നീട് മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ച കുട്ടി കൗൺസിലിംഗിനിടെയാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഏപ്രിലിൽ കുട്ടിക്ക് സുഖമില്ലാതെ ചികിത്സയ്ക്കെത്തിച്ചപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ വിവരം പുറത്തു പറയുകയായിരുന്നു. തുടർന്ന് മൊഴിയെടുത്ത് പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുത്തു. അടൂർ ജെ എഫ് എം കോടതിയിലും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. അങ്ങാടിക്കൽ വടക്ക് നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. S H O T D പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ തന്ത്രപരമായി പിടികൂടിയത്. എസ് ഐമാരായ അനീഷ് എബ്രഹാം, വിനോദ് കുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ ടി എസ് അനീഷ്, എസ് അൻവർ ഷാ, കെ അമീഷ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.